370 എന്ന് പറയുന്നത് ഒരു മുദ്രാവാക്യമാണ്. അത് നിർഭാഗ്യവശാൽ നിങ്ങളാരും ശ്രദ്ധിച്ചില്ല. അതിന് തൊട്ട് പിന്നാലെ മോദി പറഞ്ഞില്ല, പക്ഷെ പുറത്ത് വന്ന മുദ്രാവാക്യം എന്താണെന്നറിയാമോ? ആ മുദ്രാവാക്യത്തിൻ്റെ തുടക്കമാണ് മോദി പറഞ്ഞത്. ജിസ്നെ ഹട്ടായി 370 ഉസ്കോ ദേങ്കെ 370. ആരാണ് 370-ാം വകുപ്പ് എടുത്ത് കളഞ്ഞത് അയാൾക്ക് 370 സീറ്റ് കൊടുക്കും. ഇതാണ് ഈ 370-ൻ്റെ. അല്ലെങ്കിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനാണെങ്കിൽ 400 എന്ന് പറയാം, അല്ലെങ്കിൽ 380 എന്ന് പറയാം. എങ്ങനെ ഈ 370 എന്നുള്ളത് സെലക്ട് ചെയ്തത്? ഇത് 370-ാം വകുപ്പാണ്. അതിനുശേഷം ട്വിറ്ററിലും ഒക്കെ ഓടുന്ന മുദ്രാവാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ജിസ്നെ ഹട്ടായി 370 ഉസ്കോ ദേങ്കെ 370. 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞ ആളിന് 370 സീറ്റ്. ഈ തെരഞ്ഞെടുപ്പ് ഇതിൻ്റെ തന്ത്രം ഇപ്പോഴും കോൺഗ്രസ്സിന് മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ അവർ ലാസ്റ്റ് മിനിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ എന്ന് എനിക്കറിയില്ല. ഏകദേശം അമേരിക്കൻ തെരഞ്ഞെടുപ്പ് പോലെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കൊണ്ടുവന്നിരിക്കുകയാണ് നരേന്ദ്രമോദി. ഒരു വാക്ക് മഞ്ജു ശ്രദ്ധിക്കൂ. മോദിക്ക് ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടിയാണ്, മോദി സർക്കാരിൻ്റെ ഗ്യാരണ്ടിയല്ല, BJPയുടെ ഗ്യാരണ്ടിയല്ല, NDAയുടെ ഗ്യാരണ്ടിയല്ല, മോദിക്ക് ഗ്യാരണ്ടി, എൻ്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാണ് ആ മനുഷ്യൻ വെല്ലുവിളിക്കുന്നത്. ഇത് അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ സ്വഭാവമാണ്. When I come to power എന്നാണ് ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും ഒക്കെ പറയാറുള്ളത്. If I come to power എന്ന് പോലും പറയില്ല. അവരുടെ സൈക്കോളജിസ്റ്റുകൾ അവരെ അഡ്വൈസ് ചെയ്തിരിക്കുന്നത് ഞാൻ അധികാരത്തിൽ വന്നാൽ എന്ന് പറയരുത്, ഞാൻ അധികാരത്തിൽ വരുമ്പോൾ എന്ന് വേണം പറയാൻ. വന്നാൽ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സംശയം കിടപ്പുണ്ട്. വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഉറപ്പാണ്. ഞാൻ മഞ്ജുഷിനോട് പറയാണ്, തിരുവനന്തപുരത്ത് വരുമ്പോൾ ഞാൻ മഞ്ജുഷിനെ കാണും. അതായത് വരുമെന്നും കാണുമെന്നും എനിക്ക് ഉറപ്പാണ്. വന്നാൽ കാണാമെന്ന് പറഞ്ഞാലോ വരുമെന്നുള്ളതിന് തന്നെ ഉറപ്പില്ല, കാണുമെന്നുള്ളതിന് ഉറപ്പില്ല. ഈ സൈക്കോളജി വളരെ മനോഹരമായിട്ട് ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക് നരേന്ദ്രമോദി കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോൾ ചോദ്യം ഇത്രയേ ഉള്ളൂ, മോദിക്കെതിരെ ആരാണ്? ഇപ്പോൾ സേനാപതി ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഈ കണക്കൊന്നും വെച്ചല്ല മോദി ഈ 370 പറഞ്ഞിരിക്കുന്നത്. തെലങ്കാനയിൽ ഇത്ര, മധ്യപ്രദേശിൽ ഇത്ര, മഹാരാഷ്ട്രയിൽ മാക്സിമം ഇത്ര, ഉത്തർപ്രദേശിൽ ഇത്ര, ഇങ്ങനെ കണക്ക് കൂട്ടിയിട്ടല്ല. 370-ാം വകുപ്പാണ് ഈ 370 സീറ്റ്. അതൊരു മുദ്രാവാക്യമാണ്, അതൊരു അടുത്ത തെരഞ്ഞെടുപ്പിലെ അജണ്ടയാണ്.